ഒരു കാലത്ത് UDFന്റെ ഉരുക്കുകോട്ടയായിരുന്നു കടവല്ലൂർ. 2000-ൽ എം ബാലാജിയിലൂടെ ആ കോട്ട കൊത്തളത്തിൽ CPM ചെങ്കൊടി നാട്ടി. പിന്നീട് 2.5 പതിറ്റാണ്ട് പിന്നിടുമ്പോഴും കടവല്ലൂരിന്റെ ചെഞ്ചുവപ്പിന് ലവലേശം മാറ്റമില്ല.
കടവല്ലൂർ പഞ്ചായത്ത് തൃശൂർ ജില്ലയുടെ വടക്കേ അറ്റത്താണ് കടവല്ലൂർ പഞ്ചായത്തിന്റെ സ്ഥാനം. മലപ്പുറം, പാലക്കാട് ജില്ലകളുമായി അതിർത്തി പങ്കിടുന്ന പഞ്ചായത്ത് പെരുമ്പിലാവ് സെന്ററിന്റെ വാണിജ്യപരമായ സവിശേഷതകളാൽ പ്രോഗ്രസീവ് വില്ലേജ് എന്ന തരത്തിലേക്ക് വികാസം പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രശസ്തമായ വേദപാണ്ഡിത്യ പരീക്ഷയായ കടവല്ലൂർ അന്യോന്യം അരങ്ങേറുന്നത് കടവല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലാണ്. മലയാളികളുടെ അഭിമാനമായ പ്രശസ്ത കവി റഫീഖ് അഹമ്മദ്, ഗാനരചയിതാവ് തന്നെയായ BK Harinarayanan എന്നിവർ പഞ്ചായത്തിൽ നിന്നുള്ള പ്രഗത്ഭ വ്യക്തിത്വങ്ങളാണ്. അക്കിക്കാവിലാണ് പഞ്ചായത്ത് കാര്യാലയം. കോഴിക്കോട് റൂട്ടിലേക്ക് വഴിതിരിയുന്ന പെരുമ്പിലാവാണ് മേഖലയിലെ പ്രധാന ജംഗ്ഷൻ. കൊല്ലവർഷം 1087-ലെ കൊച്ചിൻ പഞ്ചായത്ത് റെഗുലേഷൻ പ്രകാരമാണ് ആദ്യമായി 100 വർഷങ്ങൾക്ക് മുൻപ് കടവല്ലൂർ പഞ്ചായത്ത് രൂപം കൊണ്ടത്. കടവല്ലൂർ, പെരുമ്പിലാവ്, കരിക്കാട് എന്നീ 3 വില്ലേജുകൾ ഉൾപ്പെടുത്തി കൊച്ചി റെഗുലേഷൻ പ്രകാരം അന്ന് രൂപീകരിച്ച കടവല്ലൂർ പഞ്ചായത്തിന്റെ അതിർത്തിയിലും വിസ്തീർണത്തിലും മുന്നിൽ നിൽക്കുന്ന തദ്ദേശ സ്ഥാപനം കൂടിയാണ്. 1950-ലെ ആക്ട് പ്രകാരം പഞ്ചായത്തിൽ 6 വാർഡുകളാണ് ഉണ്ടായിരുന്നതെങ്കിൽ ജനസംഖ്യാ വർധനവിന് ആനുപാതികമായി ഇപ്പോൾ 22 വാർഡുകളായി. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം മുതൽ 3 പതിറ്റാണ്ട് കാലം ഐക്യജനാധിപത്യ മുന്നണിയുടെ ആധിപത്യമായിരുന്നു കടവല്ലൂരിൽ. 2000-ൽ എം ബാലാജിയുടെ നേതൃത്വത്തിൽ വലത് ആധിപത്യം തകർത്ത് CPM കടവല്ലൂരിനെ ചെങ്കോട്ടയാക്കി. പിന്നീടങ്ങോട്ട് ഇടതുപക്ഷത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. പിന്നീടുള്ള തെരഞ്ഞെടുപ്പുകളിൽ സീറ്റുകളിൽ ഏറിയും കുറഞ്ഞു നിന്നെങ്കിലും ഭരണമാറ്റം ഉണ്ടായില്ല. നടത്തിയ വികസന പ്രവർത്തനങ്ങൾ തന്നെയാണ് നിലവിലെ LDF ഭരണസമിതിയുടെ പ്ലസ് പോയിന്റെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് PI Rajendran പറയുന്നു.
അതുപോലെ തന്നെ ആയുർവേദ മേഖലയിലായാലും ശരി, ഹോമിയോ മേഖലയിലായാലും ശരി, എല്ലാം നമ്മളതിനെ വെൽനസ് സെന്ററുകളാക്കി മാറ്റിക്കൊണ്ട് അവിടെ യോഗ സെന്ററുകൾ എല്ലാ വാർഡുകളിലും യോഗ സെന്ററുകൾ നടപ്പിലാക്കിക്കൊണ്ട് അതിനെ വളരെ നല്ല രീതിയിൽ നടപ്പിലാക്കാൻ നമുക്ക് സാധിച്ചു. ആരോഗ്യ മേഖലയിലെ വലിയ മുന്നേറ്റം തന്നെ നമുക്ക് നടത്താൻ സാധിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല കുടുംബശ്രീ യൂണിറ്റുകളായി പ്രവർത്തിക്കുന്ന ഒരു അംഗീകാരം കൂടി കടവല്ലൂർ പഞ്ചായത്തിൽ ലഭിച്ചിരിക്കുന്ന സാഹചര്യം കൂടിയുണ്ട്. ISO അംഗീകാരം ഏറ്റവും കുറഞ്ഞത് 14 അംഗ പഞ്ചായത്തുകൾക്ക് ലഭിച്ച അംഗീകാരത്തിൽ ISO അംഗീകാരം കടവല്ലൂർ പഞ്ചായത്തിന് കൂടി ലഭിച്ചു. ഇന്ന് ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഓക്സിലറി ഗ്രൂപ്പുകളുള്ള പഞ്ചായത്ത് കടവല്ലൂർ പഞ്ചായത്താണ്.
തുടർച്ചയായ ഭരണം പഞ്ചായത്തിൽ വികസന മുരടിപ്പാണ് സൃഷ്ടിച്ചതെന്ന് പ്രതിപക്ഷാംഗം MH Hakeem പറയുന്നു.
പ്രിയമുള്ളവരെ, നമുക്കറിയാം, സർവത്ര മേഖലകളിലും കടവല്ലൂർ ഗ്രാമപഞ്ചായത്തിനെ കാൽ നൂറ്റാണ്ട് പിന്നിലോട്ട് നയിച്ച ഭരണസമിതിയായിരുന്നു കടവല്ലൂരിനെ ഭരിച്ചിരുന്നത്. ഏതൊക്കെ മേഖല എടുത്ത് നോക്കിയിരുന്നാലും, ആരോഗ്യ മേഖലയാണെങ്കിലും അതുപോലെ തന്നെ റോഡുകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണെങ്കിലും മറ്റ് ഏത് മേഖല, കുടിവെള്ളക്ഷാമം, അതുപോലെ തന്നെയുള്ള എല്ലാ വിഷയങ്ങളിലും സർവത്ര മേഖലകളും പരാജയപ്പെട്ട ഒരു ഭരണസമിതിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്ന് ഈ നാട്ടിലെ റോഡുകളിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും, ജലജീവൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പൊളിച്ച റോഡുകൾ ഇപ്പോഴും അത് പൂർവ്വസ്ഥിതിയിലാക്കാത്ത രീതിയിൽ ഇപ്പോഴും യാത്ര ദുരിതമായിട്ടുള്ള അവസ്ഥ. ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തിപ്പലശ്ശേരിയിൽ നിന്നും കടങ്ങോട് ഗ്രാമപഞ്ചായത്തിനെ ബന്ധിപ്പിക്കുന്ന റോഡുകൾ, തിപ്പലശ്ശേരി ചിറമനേങ്ങാട് വഴി പന്നിത്തടം പോകുന്ന റോഡുകളുടെ അവസ്ഥ ഒരു തവണ യാത്ര ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കടവല്ലൂർ മേഖലകളിലും കല്ലുംപുറം മേഖലകളിലും അതുപോലെ തന്നെ മണിയറക്കോട് 9-ാം വാർഡ് മേഖലകളിലെല്ലാം ജലജീവൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട റോഡുകളാണ് പൊളിച്ച് പൂർവ്വസ്ഥിതിയിലാക്കാത്ത അവസ്ഥയിലുള്ളത്. അത് കടവല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഒരു ഭരണ പരാജയം തന്നെയാണ്. അതുപോലെ തന്നെ കുടിവെള്ളക്ഷാമം നേരിടുന്ന മേഖലകൾ ഒട്ടനവധിയാണ്. ഡിസംബർ ജനുവരി മാസങ്ങൾ എത്തുമ്പോൾ തന്നെ കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന ഒട്ടനവധി നാട്ടുകാർ, അതൊന്നും പരിഹരിക്കാൻ ശാശ്വതമായ ഒരു പദ്ധതി കൊണ്ടുവരാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ പരാജയം.
2010-ലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ 20 സീറ്റുകളിൽ LDF 16, UDF 4 എന്നിങ്ങനെയായിരുന്നു കക്ഷിനില എങ്കിൽ 2015-ൽ UDF നില മെച്ചപ്പെടുത്തി. UDF 6, UDF സ്വതന്ത്രൻ 1, CPM 13 എന്നിങ്ങനെ സീറ്റ് നില വന്നു. കഴിഞ്ഞ 2020-ലെ തെരഞ്ഞെടുപ്പിൽ LDF 2 സീറ്റുകൾ കൂടി വർദ്ധിപ്പിച്ച് 15-ലെത്തിയപ്പോൾ UDF 5 പേരായി ചുരുങ്ങി. ഇക്കുറി വാർഡുകൾ രണ്ടെണ്ണം കൂടി വർദ്ധിച്ചിട്ടുണ്ട്. 22 അംഗ ഭരണസമിതിയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ 12 സീറ്റുള്ളവർ ഭരണത്തിലെത്തും. LDFിനും UDFിനുമൊപ്പം BJPയും ശക്തമായ സാന്നിധ്യമായി രംഗത്തുള്ളതിനാൽ വാശിയേറിയ രാഷ്ട്രീയ പോരിനാണ് ഇക്കുറി കടവല്ലൂരിന്റെ മണ്ണ് സാക്ഷ്യം വഹിക്കുക.